എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷീന. ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. ഞാനിവിടെ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത് എൻ്റെ ക്യാൻസർ അനുഭവങ്ങൾ, അതായത് കഴിഞ്ഞു പോയ എൻ്റെ ക്യാൻസർ അനുഭവങ്ങൾ പറയുന്നതിനും അതോടൊപ്പം തന്നെ എൻ്റെ മുന്നോട്ടുള്ള ജീവിതം നമുക്ക് ഒരു എങ്ങനെയാണെന്ന് പ്രവചിക്കാൻ കഴിയില്ല. കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമുക്ക് പറയാൻ എളുപ്പമാണ്. ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഇതിനേക്കാൾ ദുർഘടം പിടിച്ച ജീവിത സാഹചര്യങ്ങളാവാം. ചിലപ്പോൾ നമുക്ക് വിജയകരമായി മുന്നോട്ട് പോകുന്ന ജീവിത സാഹചര്യങ്ങളൊക്കെ ആവാം. കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാൻ എളുപ്പമാണ്. കാരണം അത് ഓരോന്ന് കോർത്ത് വെച്ച് അങ്ങോട്ട് പറഞ്ഞാൽ മതി. കാര്യം നമ്മൾ നമ്മുടെ കഴിഞ്ഞു പോയ ജീവിതം വളരെ വിഷമഘട്ടത്തിലൂടെ കടന്നു പോയാലും അത് കഴിഞ്ഞു പോയത് പറയാൻ എളുപ്പമാണ്. പക്ഷേ വരാൻ പോകുന്ന ജീവിതം എങ്ങനെയാണെന്ന് നമുക്ക് പ്രവചിക്കാനായിട്ട് സാധിക്കില്ല. ഞാനിവിടെ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത് എൻ്റെ ക്യാൻസർ അനുഭവങ്ങൾ പറയുന്നതിനും അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ എനിക്ക് ബ്രസ്റ്റ് ക്യാൻസറാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഒരുപാട് സ്ത്രീകൾ ഈ ക്യാൻസറുമായി ബന്ധപ്പെട്ട് ചിലർ നമുക്കറിയില്ല നമ്മളേത് ഡോക്ടറെ കാണിക്കണം, അല്ലെങ്കിൽ അത് ഇപ്പോൾ ഒരു തടിപ്പ് തോന്നുകയാണെങ്കിൽ തന്നെ പലരും അവരവരുടെ ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ടത് ശ്രദ്ധിക്കാതെ പോകും. ചിലപ്പോൾ അത് ചിലർ ജോലിക്ക് പോകുന്നവരായിരിക്കാം, ചിലർ വീട്ടിൽ വേറെ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരായിരിക്കും, ചിലർ പേടിച്ചിട്ടായിരിക്കാം. അപ്പോൾ ഈ പല സാഹചര്യങ്ങൾ കൊണ്ടും ഈ ബ്രസ്റ്റ് ക്യാൻസർ മാത്രമല്ല, നമ്മൾക്ക് അനുഭവപ്പെടുന്ന, നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന പല കാര്യങ്ങളും നമ്മൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ചിലപ്പോൾ പുറത്ത് പറയാതെയും അതുപോലെ ഒരു പരിധി കഴിയുമ്പോൾ അവനവന് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ മാത്രമാണ് അത് പുറത്തേക്ക് പറയുന്നത്. അതുപോലെ നമ്മൾ ഡോക്ടറെ കാണിക്കുന്നതും ആയാലും ഒരു സമയം കഴിയുമ്പോഴാണ്. എന്നാൽ ചിലർ ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് കാണുമ്പോൾ ചിലർ ഡോക്ടറെ കാണുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അസുഖം ഭേദമാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു പകുതിയിലേറെ ജനങ്ങൾ സ്ത്രീയായാലും പുരുഷനായാലും തൻ്റെ അസുഖങ്ങൾ പുറത്ത് പറയാൻ മടിക്കുകയും അതോടൊപ്പം തന്നെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം അങ്ങനെ പലരും പുറത്ത് പറയാതെ ഒരു ഘട്ടം കഴിയുമ്പോൾ അത് കൂടുതൽ വഷളാവുകയും പിന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ക്യാൻസറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതെങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ഞാൻ കണ്ടുപിടിച്ചത്, എൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനി എൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന, ഞാൻ ജോലി ചെയ്തിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പം എൻ്റെ കീമോ മാത്രം കഴിഞ്ഞിട്ടുള്ളൂ, എനിക്കിനി റേഡിയേഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു കുറച്ച് നാൾ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് എനിക്കൊരു ജോലിക്ക് പോകാനായിട്ട് പറ്റുകയുള്ളൂ. അതും എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ ഒരു ഒരു ഇതിൽ നിൽക്കുകയാണ്, നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇപ്പം എൻ്റെ സർജറി കഴിഞ്ഞു, അതുപോലെ തന്നെ കീമോ കഴിഞ്ഞു, ഇനി എനിക്ക് റേഡിയേഷനും കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ എനിക്ക് കഴിഞ്ഞു പോയ എൻ്റെ ക്യാൻസർ അനുഭവങ്ങളും കഴിഞ്ഞു പോയ എൻ്റെ ജീവിതാനുഭവങ്ങളും നിങ്ങളോട് പങ്കുവെക്കാനായിട്ട് കുറച്ച് സമയമുണ്ട് എനിക്ക്. അപ്പോൾ അത് ഞാൻ ഈ ചാനലിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനി എൻ്റെ ജീവിതത്തിൽ, അതായത് ഒരു ക്യാൻസർ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ അസുഖം മാറും, അല്ലെങ്കിൽ എനിക്കതിൽ നിന്നൊരു മുക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇനി എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഞാൻ ഈ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് RCCയിലാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ, ഇപ്പോൾ ആദ്യമായിട്ട് പോകുന്ന വ്യക്തി എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ പേപ്പേഴ്സ് നമ്മൾ കൊണ്ടുപോകണം, അതുപോലെ അവിടെ കാരുണ്യനെ കുറിച്ച് പറയാനും അതുപോലെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റും ഡോക്ടേഴ്സിനെ കുറിച്ച് പറയാനൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ RCCക്ക് ചികിത്സയ്ക്കായിട്ട് പോകുമ്പോൾ അവിടെയുള്ള താമസ സൗകര്യം. ഇപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുപോവുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഒരു വർഷത്തോളം അല്ലെങ്കിൽ അവരെ അസുഖം പൂർണ്ണമാകുന്നത് വരെ നമ്മളവിടെ താമസിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ എവിടെയാണോ താമസിച്ചത്, എൻ്റെ താമസിച്ച സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ ഓരോ, ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് താമസിക്കുമ്പോഴാണ് നമ്മളവിടെ എന്തൊക്കെയുണ്ട് എന്നറിയാം. അതുപോലെ മറ്റൊരു സ്ഥലത്ത് താമസിക്കുമ്പോൾ ഇവിടത്തേക്കാളും എന്താണ് അവിടെ കൂടുതലുള്ളത്. ഒരിക്കലും ഞാനൊരു സ്ഥാപനത്തിനെ താഴ്ത്തി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതിൻ്റെ ആവശ്യം നമുക്കില്ല. കാരണം ഓരോരുത്തർക്കും ഉള്ള സംഭവങ്ങളാണ് കൊടുക്കാൻ പറ്റുക. ഒരു നേരത്തെ ഭക്ഷണം RCCയിൽ അല്ലെങ്കിൽ നമ്മൾ രോഗികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക അല്ലെങ്കിൽ ആരെങ്കിലും തരിക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അവിടുത്തെ സേവനങ്ങൾ, അതായത് അവിടെ മറ്റുള്ളവർ രോഗികൾക്ക് വേണ്ടി ചെയ്യുന്ന അക്കോമഡേഷനായാലും ഫുഡായാലും ഒന്നും ചെറുതല്ല. കാരണം അത് ഒരു രോഗിയെ അല്ലെങ്കിൽ രോഗിയുടെ കുടുംബത്തെ സംബന്ധിച്ച് അത് വലിയ കാര്യമാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ചാനലിലൂടെ. അപ്പം എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് എനിക്കുണ്ടാവണം. പിന്നെ നമ്മൾ ഏതൊരു കാര്യവും നമ്മൾ പുഞ്ചിരിയോടെ, നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും, മാനസികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷെ നമ്മളതൊക്കെ തരണം ചെയ്തു വരണം. അവിടെയാണ് നമ്മുടെ വിജയം. അപ്പോഴാണ് നമുക്ക് മുന്നോട്ടുള്ള യാത്രകൾ, കാര്യം മുന്നോട്ട് നമുക്ക് അതിനും വലുത് കാത്തിരിക്കുന്നുണ്ടാവും. പക്ഷെ മുന്നോട്ടുള്ള യാത്രകൾ നമുക്ക് പുഞ്ചിരിയോടെ നേരിടാം. അതങ്ങനെ തന്നെ വേണം. അല്ലാതെ നമ്മൾ തളർന്നിരുന്നാലോ നമ്മുടെ മനസ്സിന് എപ്പോഴെങ്കിലും വിഷമങ്ങളൊക്കെ വെച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വെച്ച് കൊണ്ടിരുന്നാലോ ഒന്നും നമ്മൾ എന്താ പറയുക, അങ്ങനെ ഡള്ളായി പോവുള്ളൂ. നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായി പുഞ്ചിരിയോടുകൂടി സന്തോഷത്തോടു കൂടി ഇരിക്കണം. നമ്മുടെ ചുറ്റുമുള്ളവരെയൊക്കെ സന്തോഷിപ്പിച്ച് ഇരിക്കണം. കരയണം ആരും കാണാതെ. അത് ഒരു ഒരു പ്രത്യേക സമയത്ത് മാത്രം, കൊല്ലത്തിലൊരിക്കലൊക്കെ അതൊരു ഒന്നൊന്നര കരച്ചിലായിരിക്കണം. പക്ഷേ ബാക്കി സമയം നമ്മളെപ്പോഴും സന്തോഷത്തോടെ സമാധാനത്തോടെ, സമാധാനമൊന്നും നമുക്ക് എപ്പോഴും അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നില്ല, പക്ഷെ സന്തോഷത്തോടെ ഏതൊരു പ്രതിസന്ധിയും നമ്മൾ പുഞ്ചിരിച്ച് നേരിടുക. പിന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊന്നും ഇടപഴകാതെ നമ്മുടെ കാര്യം നോക്കുക. മറ്റുള്ളവരെ സഹായിക്കേണ്ടെന്നല്ല പറയുന്നത്, മറ്റുള്ളവർക്ക് ഒരു വേദന വരുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണീര് കാണരുതെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. മറ്റുള്ളവരുടെ ഇപ്പോൾ ഒരാൾ നമ്മളെ നെഗറ്റീവ് പറഞ്ഞു അല്ലെങ്കിൽ.